നമസ്കാരം. നാളെ ജൂലൈ മാസം 9-ാം തീയതി ബുധനാഴ്ച ദേശീയ പണിമുടക്കാണ്. 24 മണിക്കൂർ ദേശീയ പണിമുടക്കാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്ത് പണിമുടക്ക് പൂർണ്ണമാകുമെന്നാണ് ഏറ്റവും പുതുതായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. എല്ലാ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞുകിടക്കുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ സർക്കാർ, അതോടൊപ്പം തന്നെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇതോടൊപ്പം തന്നെ അധ്യാപകർ, അനധ്യാപകർ, ബാങ്കിങ് മേഖലയും അടഞ്ഞുകിടക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇൻഷുറൻസ് മേഖല അടഞ്ഞുകിടക്കുന്ന സാഹചര്യമുണ്ടാകും. ഈ രീതിയിൽ വരുമ്പോൾ ഇത് അവധിക്ക് സമാനമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. KSRTCയും സ്വകാര്യ ബസ്സുകളും കൂടി ഇപ്പോൾ ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, അതോടൊപ്പം തന്നെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെയാണ് 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. മെയ് മാസം 20-ാം തീയതി നടത്തേണ്ടിയിരുന്ന ദേശീയ പണിമുടക്കാണ് ഇപ്പോൾ ജൂലൈ മാസം 9-ാം തീയതി ബുധനാഴ്ച നടത്തപ്പെടുന്നത്. ഇന്ന് അർദ്ധരാത്രി 12 മണി മുതലായിരിക്കും പണിമുടക്ക് ആരംഭിക്കുക. അതായത് ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ. അങ്ങനെ 24 മണിക്കൂറാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് സംഘടനാ ഭാരവാഹികളെല്ലാം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏകദേശം 10-ൽ പരം ട്രേഡ് യൂണിയനുകളാണ് ഇതിൽ ഇപ്പോൾ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 17-ൽ പരം വിവിധ ആവശ്യങ്ങൾ, കർഷകരുടെ ആവശ്യങ്ങൾ, അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം തന്നെ ഉണ്ടാകും. കേരളത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ബാങ്കിങ് ഇടപാടുകൾ ഉൾപ്പെടെ നാളെ സ്തംഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് ഇടപാടുകൾ എന്തെങ്കിലും നടത്തേണ്ടതുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇൻഷുറൻസ് മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞുകിടക്കുന്ന സാഹചര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ ചെറിയ വ്യാപാര സ്ഥാപനങ്ങളാണെങ്കിൽ പോലും വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെ ഈ പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുന്ന സാഹചര്യം. ഇത് മാത്രമല്ല, മോട്ടോർ തൊഴിലാളികളും ഈ പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ ടാക്സി സർവീസുകൾ ഉൾപ്പെടെ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ പൊതുഗതാഗത മാർഗങ്ങളും ഇപ്പോൾ തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. KSRTCയും സ്വകാര്യ ബസ്സുകളും ഈ പണിമുടക്കിനോട് സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, സ്വകാര്യ വാഹനങ്ങൾ, നമ്മളുടെ വാഹനങ്ങളാണെങ്കിൽ പോലും അത് നിരത്തിലിറക്കാതെ ഇതിനോട് സഹകരിക്കണമെന്ന്, പണിമുടക്കിനോട് സഹകരിക്കണമെന്നാണ് ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹർത്താലിന് സമാനമായ ഒരു സാഹചര്യമായിരിക്കും കേരളത്തിലും ഉണ്ടാവുക. അവധിയൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും അധ്യാപകരുൾപ്പെടെ പണിമുടക്കിനോട് സഹകരിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ അവധിക്ക് സമാനമായ ഒരു സാഹചര്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ അപ്ഡേഷനുകളുണ്ടെങ്കിൽ തുടർന്നുള്ള വീഡിയോയിലൂടെ അറിയിക്കാം. ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി വേണ്ട ക്രമീകരണങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.